പാതിവില തട്ടിപ്പിൽ ഇരയായ പോത്തൻകോട് സ്വദേശി ദേവിക ആണ് നമുക്കൊപ്പം ഉള്ളത്. ഇവർ നമ്മൾ പോലീസിൽ പരാതി നൽകിക്കഴിഞ്ഞ് നമ്മളെ വിളിച്ചു.
ഞങ്ങൾ അങ്ങോട്ടാണ് വിളിച്ചത്. അപ്പം അവർ പറയുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ വീണ്ടും പറഞ്ഞത് വണ്ടി തരാം. പിന്നെ അവർ പറയുന്ന ആന സായിഗ്രാമത്തിലെ സാറിൻ്റെ ആനന്ദ് തോമസ്, ആനന്ദ് കുമാർ ആളുടെ ഇതിലായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
ആനന്ദ് കുമാർ
അപ്പോൾ ഈ വരി പൈസ വാങ്ങിയ ആൾ ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തി വരുന്ന ആളാണ്, പറ്റിക്കുന്ന ആളല്ല. നിങ്ങൾക്ക് എന്തായാലും മുപ്പത് ദിവസത്തിനുള്ളിൽ വണ്ടി തരും. പിന്നെ ആൾക്കാരൊക്കെ ആളെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഈ ചീത്ത പറയുന്ന ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പൈസ നിങ്ങൾക്ക് തന്നെ തന്നിട്ട് തിരിച്ച് അവരിങ്ങോട്ട് ചീത്ത വിളിച്ചാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമെന്നൊക്കെ ഒരുപാട് അങ്ങനെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ വിളിച്ച് സ്വിച്ച് ഓഫാണ്, ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളെ നിന്ന് അറുപത്തിരണ്ടായിരം രൂപയാണ് വാങ്ങിച്ചത്. റെസിപ്റ്റിൽ അമ്പത്താറും പിന്നെ ആറായിരം രൂപ അവരുടെ അവരെ രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിയത്.
പരാതി പിൻവലിക്കാനാണോ ആവശ്യപ്പെടുന്നത്?
പിൻവലിക്കാൻ പറയുന്നില്ല. ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ പേടിപ്പിക്കുകയായിരുന്നു, ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട്. ഇനിയും നിങ്ങൾ വണ്ടി തന്നില്ലെങ്കിൽ ഞങ്ങൾ പരാതിപ്പെടും, പിന്നെ അത് വേറെ പ്രശ്നമാവും. അപ്പോഴൊക്കെ അങ്ങേര് തിരിച്ചൊന്നും പറയൂല, നിങ്ങൾക്ക് തരാം തരാം. ആദ്യമൊക്കെ ആദ്യം വണ്ടി കൊടുത്ത് രണ്ട് മാസം കഴിഞ്ഞ ശേഷം ആദ്യം പറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് തരാമെന്നാണ്. രണ്ട് മാസം കഴിഞ്ഞ ശേഷം ഞങ്ങൾ വിളിച്ചും പറഞ്ഞ് എലക്ഷൻ ആയതുകൊണ്ടാണ് താമസിച്ചത്, നിങ്ങൾക്ക് എന്തായാലും ഉടനെ വണ്ടി കിട്ടും, അങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ദിവസം മാറി മാറി ഓരോ ദിവസം വിളിക്കുമ്പോഴും ഒരു മാസം, നാൽപ്പത്തഞ്ച് ദിവസം, പത്ത് ദിവസം ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഈ ഈ വിജയദാസിനെ പുള്ളി ഇതിൻ്റെ ആരാ അറിയാവോ?
അയാൾ ദീപ്തി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണറാ, അങ്ങനെ എന്തോ ആണ്.
എങ്ങനെയാണ് പുള്ളിയിലേക്ക് നമ്മളെത്തുന്നത്?
അച്ഛനാണ് പറഞ്ഞത് ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, വനിതകൾക്ക് വേണ്ടി പകുതി വിലയ്ക്ക് വണ്ടി കൊടുക്കുന്നു. അങ്ങനെയാണ് ഞങ്ങളും പോയി പൈസ കൊടുത്ത് എല്ലാം ചെയ്തത്.
പോലീസ് എന്ത് പറയുന്നു?
പോലീസ് ഞങ്ങളെ വിളിച്ചിട്ട് ഇപ്പോഴും മറു ആളെ സ്വിച്ച് ഓഫാണ്, ഫോൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റണില്ലെന്നാണ് പറയുന്നത്. കൂടുതലും
ഇനി എന്താണ് നെക്സ്റ്റ് വഴി?
പൈസ കിട്ടുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പകുതി പൈസയെങ്കിലും വേണം. അപ്പം ഞങ്ങൾ ഈ എനിക്കൊരു ഒരു വയസ്സായ മോനുണ്ട്. അപ്പം മോനെ വെച്ചുകൊണ്ടാണ് ജോലിക്കും പോയി ഞങ്ങൾ ആ പൈസയാണ് ഇവിടെ കൊണ്ട് കൊടുത്തത്. പൈസ കിട്ടിയാൽ വലിയ ഉപകാരം.
നിങ്ങളുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞ് നിങ്ങളെ എവിടെന്നെങ്കിലും വിളിച്ചോ?
ആ ഹോണ്ട, കരമന ഹോണ്ടയായിട്ടാണ് ഇവർക്ക് ടൈപ്പ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചായിരുന്നു, ഒരു ലേഡിയായിരുന്നു. ആൾ പറഞ്ഞ് നിങ്ങൾ ആ നിങ്ങളുടെ വണ്ടിയുടെ കളർ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കളറൊക്കെ പറഞ്ഞു. അപ്പം ഒരു ഒ ടി പി വരും, അപ്പം നിങ്ങൾ തിരിച്ചങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഒ ടി പി ഒന്നും വന്നില്ല. രണ്ട് മൂന്ന് ദിവസം ആളെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ അവർ പറയുന്ന ആദ്യം പറഞ്ഞ് ഞങ്ങൾ വിളിച്ചില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഈ ഈ ഇടയ്ക്ക് ഈ കേസൊക്കെ കൊടുത്തതിന് ശേഷം ആളെ വിളിച്ച്, ഈ വിജയദാസ് വിളിച്ചിട്ട് എടുക്കുന്നില്ല, സ്വിച്ച് ഓഫാണ്, എന്തെങ്കിലും ആളെക്കുറിച്ച് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിളിച്ചപ്പം ആ ലേഡി പറഞ്ഞു ഞങ്ങൾക്കറിയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടുത്തെ മാനേജറിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
അതായത് പണം കൊടുത്ത ആളുകളോട് ബൈക്ക് ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് ഒറിജിനലായിട്ട് യമഹയുടെ അവിടെ നിന്ന് വിളിച്ചതാണോ എന്നറിയില്ല, അതിൽ നമ്മൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ അവരുടെ പ്രോസസ്സൊക്കെ റെഡിയാണ്. നിങ്ങളെടുത്ത് നിങ്ങൾ ഇന്ന കളർ തന്നെയാണോ ആ, വണ്ടി ചൂസ് ചെയ്തതെന്നൊക്കെ കൃത്യമായിട്ട് ആ, ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ തരത്തിൽ, അതായത് ഒരു തട്ടിപ്പ് നടത്തി അത് വിശ്വസിപ്പിക്കാൻ ആ, മറ്റ് ചിലപ്പോൾ ഒരുപക്ഷെ ഇവരുടെ തന്നെ ആളുകളെ കൊണ്ട് വിളിപ്പിച്ചതാകാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം റഹീസ് റഷീദ്, ഇൻ reporter, thiruvananthapuram.